patharamattu സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും അനാമികയുടെ അമ്മയും കൂടെ പൊടിയൊക്കെ ഇട്ടിങ്ങനെ പായസം ഇങ്ങനെ കലക്കി കലക്കി ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇവർ കുറച്ചെടുത്ത് മാറ്റി വെച്ചല്ലോ പൊടിയിടാത്ത പായസം. അപ്പത്തേനും പറയുന്നുണ്ട് നമുക്കത് കുറച്ചെടുത്ത് കുടിക്കാമോ എന്ന് ചോദിക്കാട്ടോ. അപ്പത്തേനും അനാമികയുടെ അമ്മ പറയുന്നുണ്ട് വേണ്ട മോളെ, അവരെന്തായാലും വരാനായിട്ട് ഇനി 1-2 മണിക്കൂർ എടുക്കും, ആ ചൂടാറട്ടെ, അതിനുശേഷം ചൂടാ പോയതിനു ശേഷം നമുക്കെടുത്ത് കുടിക്കാന്ന് പറയാട്ടോ. എന്നിട്ടാണെങ്കിൽ എന്നിട്ട് പറയുന്നുണ്ട് അവള് പായസം ഉണ്ടാക്കി വെച്ചിട്ട് അവളെ ചേച്ചിയെ വിളിക്കാൻ പോയേക്കാണ് പായസം കുടിക്കാനായിട്ട്. എന്തായാലും അവളെ ചേച്ചി തന്നെ ആദ്യം കുടിക്കട്ടെ, അവളെ ചേച്ചിക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണ്, ഞാൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് അവള് മറുപടി പറയണേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ആ പായസം എടുത്താണെങ്കിൽ മാറ്റി അവിടെ സൈഡിൽ വെച്ചിട്ട് ഇവർ രണ്ടുപേരും പോവാട്ടോ. എന്നിട്ട് നമ്മുടെ നയനയുടെ അമ്മയാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. മോനും മരുമോനും യാത്ര പോയേക്കാണ്, അവര് സന്തോഷമായിട്ട് തിരിച്ചു വരാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ. പെട്ടെന്നൊരു പേരക്കുട്ടിയെ കിട്ടണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയും ജാനകി അതുപോലെ തന്നെ ആദർശിന്റെ അച്ഛനൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നയനയുടെ അമ്മ ചോദിക്കുന്നുണ്ട് മാലയിടാൻ വേണ്ടി വന്നതാണെന്ന് ചോദിക്കുക കേട്ടോ. അപ്പത്തേനും ആന്ന് പറയാ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ആദർശ് മണി അഭിയൊക്കെ സർപ്പക്കാവിലേക്ക് പോയേക്കാ, തൊഴാൻ പോയേക്കാ, അവരിപ്പം വരുമെന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും ചോദിക്കുന്നുണ്ട് അപ്പൊ ആദർശ് മോൻ ഇന്ന് അവര് യാത്ര പോയില്ലായിരുന്നോ എന്ന് ചോദിക്കാട്ടാ. അപ്പൊ ഉടനെ ദേവയാനി പറയുന്നുണ്ട് ഇല്ല, മുത്തശ്ശന് സുഖമില്ലാണ്ടിരിക്കുവല്ലേ, അപ്പത്തേനും വ്രതം നോക്കി മല ചവിട്ടണമെന്ന് നേർച്ചയുണ്ടായിരുന്നു, അപ്പത്തേനും അന്ന് പറയാട്ടാ. അപ്പത്തേനും നമ്മുടെ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട് ഇതിൽ ഞങ്ങൾ പ്രതിയല്ല, ഇതെല്ലാം ദേവയാനിയുടെ തീരുമാനമാണെന്നൊക്കെ പറയാട്ടോ. എന്നിട്ട് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് ചിലരൊക്കെ വീട്ടിൽ വന്നതിന് ശേഷങ്ങളൊക്കെ ആണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയത്, എന്തായാലും ഇത് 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 കഴിയുമ്പത്തേനും എല്ലാം മാറുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ നയനയുടെ അമ്മയ്ക്ക് ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അവര് ഒരുപാട് സന്തോഷിച്ചിരുന്ന യാത്രയില്ലേ, പക്ഷെ പോകാൻ പറ്റിയില്ലല്ലോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ നയനയാണെങ്കിൽ നമ്മുടെ നവ്യയുടെ അടുത്ത് പോവാട്ടോ. ചേച്ചി പായസം ഉണ്ടാക്കി വെച്ചേക്കാ, എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ നവ്യ പറയുന്നുണ്ട് വേണ്ട, എനിക്ക് ഇപ്പൊ കുടിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുക കേട്ടോ. അപ്പൊ നയന ചോദിക്കുന്നുണ്ട് അതെന്താ ചേച്ചി ഞാൻ ഉണ്ടാക്കിയ പായസം ആയതുകൊണ്ടാണോ എന്ന് ചോദിക്കാട്ടോ. അപ്പത്തേനും നമ്മുടെ നവ്യ പറയുന്നുണ്ട് അല്ല മോളെ, മോൾ ഉണ്ടാക്കുന്ന പായസം എനിക്ക് ഒരുപാട് ഇഷ്ടമല്ലേ, അതല്ല നിങ്ങൾ ഇന്ന് യാത്ര പോകാൻ വേണ്ടി നിന്നിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ലല്ലോ, അതിന്റെ ഒരു വിഷമം എനിക്കുണ്ടെന്ന് പറയാട്ടോ. അപ്പത്തേനും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, നമ്മുടെ നയന പറയുന്നുണ്ട് അതിന് എനിക്കൊരു വിഷമവും ഇല്ലെന്ന് പറഞ്ഞില്ലേ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ നവ്യ പറയുന്നുണ്ട് ഇതിന് പിന്നില് എന്റെ അമ്മായി അമ്മയായിരിക്കും വിഷം കയറ്റി കൊടുത്തത് ആദർശിന്റെ അമ്മയ്ക്ക്, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അവർക്ക് എട്ടിന്റെ പണി കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയന പറയുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ അമ്മായി അമ്മയ്ക്ക് ഞാനും ആദർശേട്ടനെയും സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനൊന്നും ആഗ്രഹമില്ല, എത്രയോ തവണ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നവ്യ പറയുന്നുണ്ട്, നമ്മൾ ഒരുപാട് ഇങ്ങനെ ഒതുങ്ങി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നയന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട് കേട്ടോ, നയന പറയുന്നുണ്ട്, അതിനിപ്പം നമ്മളങ്ങനെ ഒതുങ്ങി കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ പ്രശ്നം ഉണ്ടായത്? നമ്മൾ എത്രയോ തവണ ഈ വീട്ടിൽ നിന്ന് പുറത്താവാൻ വേണ്ടിയിട്ടിരുന്നു. ഒരു ദിവസം ഞാൻ ഇവിടുന്ന് പുറത്തായിട്ട് വീണ്ടും തിരിച്ചു വന്നതല്ലേ, അതിലെനിക്കിപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ആദർശേട്ടൻ എന്നെ ഇപ്പൊ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, സ്വന്തം അമ്മയെ പോലും മറന്നിട്ട് പല കാര്യങ്ങൾക്കും എൻ്റെ കൂടെ നിൽക്കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് മാത്രമല്ല, അവനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. അപ്പൊ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അപ്പൊ നിന്റെ വയറ്റിലൊരു കുഞ്ഞൂടെ ഉണ്ടായ ആദർശേട്ടൻ നിന്നെ കൈവെള്ളയിൽ കൊണ്ട് നടക്കൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അത് അങ്ങനെ ആയിരിക്കും ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കാര്യമാണ് കഷ്ടം, അഭിയാണെങ്കിലും ഞാനിപ്പോ ഒരു അമ്മയാവാ, ഒരു കുഞ്ഞ് ഉണ്ടാവാൻ പോകുന്നെന്ന് അറിഞ്ഞിട്ട് പോലും അവന് ഒരു ഇതുമില്ല. എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ച് തരുമോ, ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞ മരുന്ന് വാങ്ങിച്ചു തരും, അല്ലാണ്ട് അവൻ എനിക്ക് ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു ആഹാരം വാങ്ങിച്ചു തരുകയോ ഒരു സ്നേഹമോ ഒന്നും എന്നോട് കാണിക്കാറില്ല എന്ന് പറയുക. അപ്പത്തേനും നമ്മുടെ നയന പറയുന്നുണ്ട്, അതൊക്കെ ഒരു കുഞ്ഞൊക്കെ ആയി, കുഞ്ഞൊക്കെ ജനിക്കുമ്പോഴത്തേക്കും അതൊക്കെ മാറും ചേച്ചി എന്ന് പറയുക കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു വിശ്വാസമൊന്നുമില്ല, കാരണം അവന്റെ അച്ഛൻ ആരാന്ന് എനിക്കറിയത്തില്ല, ഞാനത് ചോദിച്ചിട്ടുമില്ല. പക്ഷെ അവന്റെ അമ്മയുണ്ടല്ലോ നേരായ രീതിയിൽ കൂടെയൊന്നുമല്ല അവനെ പ്രസവിച്ചത്, എങ്കിൽ അവന് ഈ സ്വഭാവം ഉണ്ടാവത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അബിയുടെ സ്വഭാവം ഇങ്ങനെയാണെങ്കിലും ചേച്ചി അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കേണ്ടത് നമ്മളെ മിടുക്കാണ് എന്നൊക്കെ പറയാട്ടാ. അത് മാത്രമല്ല, ആദർശേട്ടൻ നമ്മൾ ബെഡ്റൂമിൽ കൂടി നമ്മൾ കീരിയും പാമ്പും പോലെയായിട്ടാണ് ഇരുന്നത്. പക്ഷെ ഇപ്പൊ കണ്ട് ഒരുപാട് മാറിപ്പോയി. ഇപ്പൊ ഈ വ്രതം എടുക്കുന്നത് എന്നെക്കാൾ വിഷമം ആദർശേട്ടനാണ്. നമ്മൾ രണ്ട് റൂമിലായിട്ട് കൂടി ആദർശേട്ടൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ ഞാനും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത്ര മാറ്റം ഉണ്ടായില്ലേ ചേച്ചി, അപ്പത്തേന് അബി എന്തായാലും മാറും, ഉറപ്പായിട്ടും മാറും ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ പായസം എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന പോവാട്ടോ. അപ്പത്തേനും നമ്മുടെ നവ്യ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവാട്ടോ. എന്നിട്ട് നമ്മുടെ നയന പോയിട്ട് പായസം 2 കപ്പിൽ പായസം എടുത്തോണ്ട് പോവാട്ടോ. ഇത് ഒളിച്ചു നിന്ന് നമ്മുടെ അനാമിക ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവാട്ടോ. ഉടനെ പോയി അമ്മയുടെ അച്ഛനോടും പോയി പറഞ്ഞേക്കുവാട്ടോ, അവള് 2 കപ്പ് പായസം എടുത്തോണ്ട് പോയേക്കാണെന്ന് പറയുന്നുണ്ട്. അവൾ അവളെ ചേച്ചിയും കൂടെ കുടിക്കട്ടെ, പായസം കുടിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആ പായസം ചിലപ്പോ മൂർത്തി സാറിന് ഭാര്യയ്ക്കും കൊണ്ടു കൊടുത്തതാണെങ്കിലോ. അപ്പത്തേനും പറയുന്നുണ്ട്, അവർക്ക് കൊടുക്കുന്ന നല്ല കാര്യം, എന്നാ അവര് തന്നെ ആദ്യം കുടിക്കട്ടെ, അവരല്ലേ അവരുടെ പവിത്രയായിട്ടും അവൾ ഭയങ്കര ഇതായിട്ടും കാണുന്നത് അവരല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട്, അവര് കുടിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ഈ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നവർ പിന്നെ കുടിക്കുവോ?
എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് ആര് കുടിച്ചെന്ന് അറിയത്തില്ലല്ലോ, ആർക്ക് കൊടുത്തെന്ന് അറിയത്തില്ലല്ലോ എന്ന് അനാമിക പറയുന്നുണ്ട്. അപ്പത്തേന് അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഒന്നാമതേ സുഖമില്ലാത്ത ഇരിക്കുവാണ്. അപ്പത്തേനും ഇനി ഈ പായസം കുടിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്നാ പേടിയെന്ന് പറയുന്നുണ്ട്. അപ്പത്തേന് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, പിന്നെ ഈ പായസം കുടിച്ചെന്ന് പറഞ്ഞാൽ ആരും മരിച്ചു പോകത്തൊന്നുമില്ല. പിന്നെ ഒരു ദിവസം മാത്രമേ സ്നേഹിക്കേണ്ടി വരുള്ളൂ. അത് മാത്രമല്ല, നമുക്ക് അവർക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും വേറെ ഒന്നും സംഭവിക്കത്തില്ല. എന്തായാലും അവളിനി ഇവിടെ പാൽ പായസം വെച്ച് വിളമ്പണ്ട. അത് മാത്രമല്ല, അവളെ കുടിച്ചിട്ട് എല്ലാവരും അവളെ പുകഴ്ത്തുകയും വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി അവള് പായസം ഇവിടെ വെക്കല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ആദർശിന്റെ അച്ഛനാണെങ്കിൽ നമ്മുടെ നയനയുടെ അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, ദേവയാനി ചെയ്തത് ക്രൂരതയാണ്. ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദർശിമ ഒരുപാട് ആഗ്രഹിച്ചാണ്, അവർ ഒരുപാട് ആഗ്രഹിച്ച യാത്രയായിരുന്നു, അത് ദൈവങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ മുടക്കി. എന്നാലും അവള് വാശിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാരണം വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ അനിയും അബിയൊക്കെ വരുന്നുണ്ട്. വന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടൻ വന്നില്ല, ആദർശേട്ടനാണെങ്കിൽ കീക്കാവില് മാലയിടാന്നാണ് പറഞ്ഞേക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും എന്തെങ്കിലും അനർത്ഥങ്ങളൊക്കെ സംഭവിക്കും, ഞാനൊന്ന് ശയനപ്രദക്ഷിണം വെക്കണമെന്ന് പറയുക കേട്ടോ ആദർശിന്റെ അച്ഛൻ. അങ്ങനെ ശയനപ്രദക്ഷിണം വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും ദേവേനെ കാണുമ്പോൾ ചോദിക്കും കേട്ടോ, എന്താ ജയേട്ടാ ഈ ചെയ്യണേന്ന് ചോദിക്കുമ്പോഴത്തേനും പറയുന്നുണ്ട്, നീ ചെയ്ത പാപങ്ങളൊക്കെ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചെയ്യണേന്ന് പറയുക കേട്ടോ. അങ്ങനെ അത് ശയനപ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛന് അസുഖമായ സമയത്ത് എൻ്റെ മനസ്സൊന്ന് പതറിയതാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ഇത് ഈ ശയനപ്രദക്ഷിണം ചെയ്തത് എൻ്റെ ഭാര്യയ്ക്ക് മരുമോളോട് സ്നേഹം തോന്നാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ നയനയുടെ അമ്മേനെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ അനിയും അബിയും വരുന്നുണ്ട്. അപ്പത്തേനും ചോദിക്കുന്നുണ്ട്, ആദർശ് എവിടെ മോനെന്ന് ചോദിക്കുക കേട്ടോ അനിയോട് ദേവയാനി ചോദിക്കുക. അപ്പത്തേനും കീക്കാവില് മാലയിടാന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങോട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു എന്ന് പറയുക കേട്ടോ. അപ്പത്തേനും അനിയുടെ അമ്മ പറയുന്നുണ്ട്, ഈ സമയത്ത് ഈ കാര്യത്തിനൊക്കെ ഇങ്ങനെ വാശി കാണിക്കണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിലും എന്ത് ചെയ്യുക, എന്നിട്ടാണെങ്കിൽ നമ്മുടെ നയനയും നവ്യയും ഈ പായസം കുടിക്കുക കേട്ടോ. കുടിച്ചതിന് ശേഷമാണെങ്കിലും ഈ ജലജയാണെങ്കിൽ അനാമികയുടെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും കാരണം എൻ്റെ മോനാണ്, ഈ അർഹതയില്ലാത്ത ഈ രണ്ടെണ്ണം ഈ വീട്ടിൻ്റെ അകത്ത് വന്ന് കയറാൻ കാരണം എൻ്റെ മോനാണ്. വലിയ കൊമ്പത്തുള്ള ആ പെണ്ണെന്ന് വിചാരിച്ച് സ്നേഹിച്ചതാണ്, അതാണ് ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, കുറേയൊക്കെ കാര്യം അതൊക്കെ എനിക്കറിയാം, ചേട്ടൻ സ്നേഹിച്ച പെണ്ണിനെ അനിയൻ സ്വന്തമാക്കാൻ ശ്രമിച്ചു, തട്ടിയെടുത്തു, അതല്ലേ ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നുണ്ട്. അപ്പം ജലജ പറയുന്നുണ്ട്, അതേനെ പറഞ്ഞു എന്റെ മോൻ തന്നെ എല്ലാത്തിനും കാരണമെന്ന്. അപ്പത്തേന് അനാമിക എന്ത് ചെയ്യുക, അനാമിക പായസവും കൊണ്ട് വരുവാട്ടോ ഇവർക്ക് കുടിക്കാനായിട്ട്, ജലജയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, അവളുണ്ടാക്ക പായസമില്ലേ, എനിക്ക് കുടിക്കാനൊന്നും ഇഷ്ടമല്ല എന്ന് പറയുക കേട്ടോ. അപ്പൊ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, എന്നാലും എങ്ങനെ ഇരിക്കുമെന്ന് അറിയല്ലോ, ഒന്ന് കുടിച്ച് നോക്കെന്ന് പറയുക കേട്ടോ. എന്നിട്ട് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് മധുരം കഴിച്ചൂടാ, എന്നാലും കുടിക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങുവാട്ടോ. എന്നിട്ടാണെങ്കിൽ എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പൊ അമ്പലത്തിൽ പോയിട്ട് വരണവർക്ക്, അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ, അമ്പലത്തിൽ പോയിട്ട് വരണവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പായസം അവൾ ഉണ്ടാക്കി, എല്ലാവർക്കും ഭയങ്കര ഇതായിരിക്കും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടങ്ങ് കുടിക്കുക, എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം അവളെ പായസം കുടിച്ചിട്ട്, നിങ്ങളുടെ മരുമോനും അങ്ങനെ തന്നെയെന്ന് പറയുന്നുണ്ട്. അപ്പത്തേന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്, പായസം എങ്ങനെയുണ്ടെന്ന് അനാമികയുടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട് അനാമികയുടെ അമ്മ. അപ്പത്തേനും പറയുന്നത് അത്ര സുഖമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് എന്ന രീതിയിൽ ഇങ്ങനെ കണ്ണ് കാണിക്കുക കേട്ടോ അനാമികയുടെ അമ്മയോട്. എന്നിട്ടാണെങ്കിൽ എന്ത് ചെയ്യുക, അവരിങ്ങനെ കുടിക്കുക. കുടിച്ചിട്ട് അനാമിക ഇതാ വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടോട്ട് പോവാ കേട്ടോ, ഇച്ചിരി കുടിച്ചതിന് ശേഷം. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിലാണെങ്കിൽ മാലയിടാൻ പോവാട്ടോ. മാലയിടുന്ന സമയത്താണെങ്കിൽ നമ്മുടെ മാലയിടുന്ന സമയത്ത് നമ്മുടെ അഭി പ്രാർത്ഥിക്കണ എന്താന്ന് വെച്ചാൽ, എന്റെ ഭാര്യ എങ്ങനെയെങ്കിലും എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണേ, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക കേട്ടോ, മലയ്ക്ക് മാലയിട്ടിട്ട്. എന്നിട്ട് നമ്മുടെ നാനി പ്രാർത്ഥിക്കുന്നത് എന്താന്ന് വെച്ചാൽ, എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ലത് വരണേന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുവിന് നല്ലൊരു ജീവിതം കിട്ടണേന്ന് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ എന്നിട്ട് എല്ലാവരും പോകാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാ. ഇരിക്കുന്ന സമയത്ത് അനിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ദേവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മരുമോനെ കാണണ്ടേ നിങ്ങക്ക്? അപ്പത്തേനും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും അനിയുടെ അമ്മ പറയുന്നുണ്ട്, ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ എങ്ങനെ സങ്കടം കാണും, ഇന്ന് രണ്ടുപേരും കൂടെ യാത്ര, ഇന്ന് രണ്ടുപേരും കൂടെ ഒക്കെ ഉലകം ചുറ്റണ സ്വപ്നം കണ്ടിരിക്കുകയല്ലായിരുന്നല്ലോ, അപ്പത്തേനും അത് അത് നടന്നില്ലല്ലോ, അതിന് സങ്കടം എന്തായാലും ഇവർക്ക് കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നയനയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അവര് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പത്തേനും നമ്മുടെ അനിയാണെങ്കിൽ കൂടെ പോയി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആദർശേട്ടന് ഒരുപാട് വിഷമമുണ്ടെന്ന്, യാത്ര പോകാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമമുണ്ടെന്നൊക്കെ പറയാ കേട്ടോ. അപ്പത്തേനും നമ്മുടെ നയനയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഭഗവാന്റെ കാര്യമില്ലേ, 41 ദിവസം കഴിയട്ടെ, അവർ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉടനെയാണെങ്കിൽ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അവരോട് നീ സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ നന്ദുവിന്റെ കാര്യമായിരിക്കും നീ ചോദിച്ചതെന്ന് പറയുക. അപ്പത്തേന് അമ്മ കേൾക്കാത്ത കാര്യം പറയണ്ടെന്ന് പറയുക കേട്ടോ. അപ്പത്തേന് ജാനകി പറയുന്നുണ്ട്, എന്തായാലും അനാമിക മോക്ക് ഇഷ്ടമില്ലാത്തവരെ നീയും മിണ്ടേ സംസാരിക്കുക ഒന്നും വേണ്ടെന്ന് പറയുക. അപ്പം അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് പിന്നെ സംസാരിച്ച നന്ദുവിനോട് സംസാരിച്ച എന്താ കുഴപ്പം, അനന്തപുരിയിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാ, സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്ന് പറയുക. അപ്പത്തേനും ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ അനാമിക മോക്ക് ഇഷ്ടമില്ലാത്തവരടുത്ത് ഇവൻ സംസാരിക്കണ്ടെന്ന് പറയുക. അപ്പം ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അനാമിക മോളെ സ്നേഹിച്ചു, അതിനൊരു കുഴപ്പമില്ല, പക്ഷെ സ്വന്തം മരുമോളെ കൂടി അതുപോലെ സ്നേഹിക്കണം.
മാല ഇട്ടതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പൊ ദേവയാനി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുവാട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.